എ പദ്മകുമാറിന്റെ അറസ്റ്റോടെ ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പങ്ക് വ്യക്തമായതായി ബി ജെ പി പത്തനംതിട്ട ജില്ലാ പ്രഭാരി ബി രാധാകൃഷ്ണ മേനോൻ. മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെയും മുഖ്യമന്ത്രിയുടെയും അറിവോ ഇടപെടലോ ഇല്ലാതെ ഇത് സംഭവിക്കില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണത്തിലെ നിർണായകമായ ഒരു ഘട്ടം തന്നെയാണ്. കാരണം ഈ അടുത്ത ഇത് ഏതാനും ദിവസം മുമ്പാണ് മുൻ പ്രസിഡന്റ്, മുൻ കമ്മീഷണർ, ഇങ്ങനെയെല്ലാമുള്ള സഖാവ്, തീവ്ര സഖാവായിട്ടുള്ള ശ്രീ വാസുവിനെ അറസ്റ്റ് ചെയ്തത്. അപ്പം അതിൻ്റെ തുടർച്ചയായി സി പി എമ്മിൻ്റെ തന്നെ സംസ്ഥാന നേതൃനിരയിലുള്ള, കാരണം അദ്ദേഹം മുൻ അഖിലേന്ത്യാ ഡി വൈ എഫ് ഐയുടെ നേതാവ് മുതൽ ഒട്ടേറെ സി പി എമ്മിലെ പദവികൾ അലങ്കരിച്ചിട്ടുള്ള, ഇപ്പോഴും സി പി എമ്മിൻ്റെ ജില്ലാ ജില്ലാ സെക്രട്ടേറിയറ്റിലടക്കം പ്രമുഖ സ്ഥാനം വഹിക്കുന്ന പ്രധാനപ്പെട്ട പാർട്ടി നേതാവാണ് ശ്രീ പത്മകുമാർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇത് ചെന്നെത്തുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇൻവോൾവ്മെൻറ്റിൽ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അത് ആ കാലത്തെ മന്ത്രി കടകംപള്ളി, അതിന് അതിനുപരിയായിട്ടുള്ള മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ അറിവോ ഇടപെടലോ ഇല്ലാതെ ഈ തരത്തിൽ സി പി എം പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി ഭരണം നടത്തുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും ഈ തരത്തിലുള്ള ഒരു കൊള്ളയ്ക്കോ ഇതേമാതിരിയുള്ള ഒരു പണമിടപാടുകൾക്കോ നേതൃത്വം കൊടുക്കാൻ സാധിക്കില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചിട്ട് സ്വാഭാവികമായി എന്തെങ്കിലും അറിയുന്ന ഏതൊരാൾക്കും അറിയാം. അപ്പം ആ ഒരു വസ്തുതയിലേക്കാണ് ഈ അന്വേഷണം ചെന്നെത്തുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ശബരിമല അയ്യപ്പൻ്റെ തന്നെ ഒരു ഒരു നിശ്ചയമാണ്, അയ്യപ്പൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത്.